ഏതെല്ലാം അസ്രപ്പെ, കയ്യിലുള്ളതും പണയം വെച്ചതും ആളുകളെയൊക്കെ ഒന്ന് വാങ്ങിയതും എല്ലാം പാടായിട്ട് ഈ കോലത്തിലുണ്ടായി. ഇൻഷാ അല്ലാ, 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കേറിയിരിക്കായിരുന്നു.
അല്ല റഷീദാക്ക, ഇനിയിപ്പോ 1 ലക്ഷം കൊണ്ട് ഇപ്പൊ കഴിയോ?
1 ലക്ഷം കൊണ്ടൊന്നും കഴിയൂല. നിലത്തിന്റെ പണിയും ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ. ഇൻഷാ അല്ലാ, ഇതൊന്ന് ചെറിയ പ്ലംബിങ്ങും ഡോറ് വെക്കലും അങ്ങനത്തെ ചില്ലറ പരിപാടികളുണ്ട്, ജനവാലപ്പൊളിയും എല്ലാം പാടെ. അതെല്ലാം കഴിഞ്ഞാൽ കേറിയിരിക്കാം. ഓളും കുട്ടികളും ഇതന്നെ സ്വപ്നം കണ്ട് കഴിയല്ലേ. എത്ര കാലായിട്ടാ ക്വാർട്ടേഴ്സില്.
ഒരു മുഴുവൻ പണി പൂർത്തിയായില്ലെങ്കിലും ഒരു 50,000 ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറിയിരിക്കാം അല്ലെ?
<laughs> 50,000 പോയിട്ട് 5000 റുപ്യന്റെ കയ്യിൽ എടുക്കാൻ. അഷ്റഫേ, അന്റെ പണി കഴിഞ്ഞാൽ ഞാൻ ക്വാർട്ടേഴ്സ് പോട്ടാ, അവിടെ ഉണ്ടാവും.
ഇപ്പൊ ഇവിടുന്ന് വരുന്നുണ്ട്?
ഞാൻ നമ്മളെ പുതിയ പെരീന്ന് വരുതാ.
നമ്മളൊന്ന് താമസം മാറാ.
അടുത്ത് മാറാടാ നമുക്ക്. എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് മാറട്ടാ. സ്കൂൾ ബസ് വരുന്നുണ്ട്, പോയിക്കോ.
എല്ലാ റഷീദേ, എന്താ ഇജ്ജ് അന്തം വിട്ടുകൾ കുന്തം പോലെ ഇരിക്കും?
ഞാൻ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. നമ്മളെ പെരപ്പണിന്റെ കാര്യം, താമസം മാറുന്ന കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കുട്ടികളും പെണ്ണുങ്ങളും ആ ഒരു ഇതന്നെ.
ഞാനിപ്പോ എന്നോടേ അത് പലവട്ടം പറയണം വിചാരിച്ചാണ്. ഇജ്ജ് എത്ര കാലമായി ചങ്ങായി ഈ ക്വാർട്ടേഴ്സിലുള്ളത്? പെരന്റെ പണി ഏകദേശം അയക്കണ്. ഇനിയിപ്പോ വാതിൽ പൊളിയും ജനാലിയും ഒക്കെ ഒന്ന് വെച്ചാൽ എനിക്കൊന്ന് കേറി കുത്രക്കാരോ. ടൈൽസിന്റെ പണിയൊക്കെ വേണമെങ്കിൽ കേറി ഇരുന്നിട്ടും ആക്കാം. എന്നാ ഈ വാടക കൊടുക്കണ്ടല്ലോ. അവനാന്റെ കിട്ടുന്ന കായായിട്ട് അവനാ കുട്ടികളായിട്ട് അവനാന്റെ പേരിൽ സന്തോഷത്തോടെ കഴിഞ്ഞൂടെ?
അപ്പൊ ഇങ്ങനെ കയറി ഇരിക്കണമെങ്കിലും വേണം 1 ലക്ഷം റുപ്യ. വാതിൽ പൊളിയും അതിന്റെ ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അനക്കിപ്പോ പെരന്റെ ഡോറ്, ലോക്ക്, ജനാല കുറ്റിയും കൊളുത്തും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സൻകാലം എന്റെ പെര അടച്ചുറപ്പാവും. ആ ഒരു സാധനം എനിക്ക് ചെറിയ കായിൽ കിട്ടിയ പോലെ. ഇത് ബേജാറാണ്. ഇന്റെ പാട്ടിലെ ഒരു കട ഉണ്ട്, ഞാൻ അവിടെ കൊണ്ട് കാട്ടിത്തരാം. എന്നിട്ട് അവിടുന്ന് എനിക്ക് കുറഞ്ഞ കായ്ക്ക് സാധനങ്ങളൊക്കെ കിട്ടും. വാ. ആ ഓഫറുള്ള സാധനം പിന്നെ കാട്ടി കൊടുക്കാൻ എനിക്ക്.
മുജിബാക്ക, ആ ഓഫറുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റും.
മേൽക്കോവാ വരി. വരിയാക്കാം. നമുക്കിപ്പോ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ വേണ്ടത് ഇപ്പോ?
സേഫ്റ്റി ലോക്ക് വേണം, ഹാൻഡിൽ വേണം, വിജാവുരി വേണം, കുറ്റിയും കൊളുത്തും അങ്ങനെയുള്ള സംഭവങ്ങൾ.
നല്ല ക്വാളിറ്റി ലോക്കാണ് ഈ വരുന്നത്. ഇതിപ്പോ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് 30% മുതൽ 70% വരെ ഡിസ്കൗണ്ടിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മളിപ്പോ ലോക്കോ ഒക്കെ നോക്കി, ഇനി പിജാവരിയും ടവർ ബോൾട്ടും നമ്മൾ നോക്കാം.
ഒന്ന് പോയി നോക്കാം. എന്ന് വരെ ഉണ്ട് ഈ ഓഫർ?
നമുക്ക് ഫെബ്രുവരി 17 മുതൽ നമുക്ക് മാർച്ച് 31 വരെ നമുക്ക് കൊടുക്കും.
റഷീദേ, ഇപ്പൊ ഈ മണ്ണ് നോക്കിയ സാധനത്തില് അന്റെ പെരക്ക് ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഇപ്പൊ എനിക്ക് കിട്ടിയില്ലേ?
ഈ ലോക്ക്, വിജാവരി, കുറ്റി കൊളുത്ത് സാധനങ്ങളൊക്കെ ഓഫറിലുള്ള സാധനങ്ങൾ നിങ്ങൾ എടുത്തേക്കണത് ബില്ലില്. ഇപ്പൊ ഏകദേശം നമുക്കൊരു 30,580 നമ്മളെ റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ ലാസ്റ്റ് ഫൈനൽ ഡിസ്കൗണ്ട് ചെയ്തിട്ട് അടക്കേണ്ടത് ഒരു 14,500 റുപ്യ നിങ്ങൾ അടക്കേണ്ടിയുള്ളൂ.
അനക്കിപ്പോ സന്തോഷായില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടിയില്ലേ? ഒന്നും കാണാതെ ചങ്ങായി, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാ.
Door lock, door handle, hinges, tower bolt തുടങ്ങി നിങ്ങളുടെ വീടിന്റെ ഡോറിനും ജനവാതിലിനും വേണ്ട എല്ലാത്തരം മെറ്റീരിയലുകളും യൂണിറ്റി ഗ്ലാസ് ആൻഡ് ട്രേഡ്സിൽ നിന്നും ലഭിക്കുന്നതാണ്. ഫെബ്രുവരി 17 മുതൽ മാർച്ച് 31 വരെയാണ് ഈ ഓഫർ. ഈ അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. Unity Glass and Trades, Main Road, Kottakkal.